Lok Sabha തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് മുന്നൂറിൽ താഴെ സീറ്റ് ലഭിക്കാൻ കാരണം ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം നടത്തിയ തകർപ്പൻ പ്രകടനമായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിച്ചപ്പോൾ എൻ ഡി എ മുപ്പത്താറ് സീറ്റിലേക്ക് കൂപ്പുകുത്തി. എസ് പിക്ക് മുപ്പത്തിയേഴ് സീറ്റും കോൺഗ്രസിന് ആറ് സീറ്റും ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റും ലഭിച്ചു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം യു പിയിൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് ആഴത്തിൽ വേരോട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രകടനം യു പിയിൽ ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ബി ജെ പി. എന്നാൽ കുറഞ്ഞ പോളിംഗ് ശതമാനം, മോദി അനുകൂല തരംഗത്തിന്റെ അഭാവം, പ്രാദേശിക വിഷയങ്ങൾ എന്നിവ കാരണം ബി ജെ പി കടുത്ത മത്സരമാണ് നേരിടുന്നെന്ന സൂചന നേരത്തെ തന്നെ നൽകി. അഖിലേഷ് യാദവും സമാജ്വാദി പാർട്ടിയുമാണ് സംസ്ഥാനത്തെ എക്സ് ഫാക്ടറായത് എന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ അറുപത്തിനാല് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിക്ക് വർദ്ധിപ്പിച്ചത്. ദളിത് വോട്ടുകൾ ആകർഷിക്കാൻ ഒ ബി സി ദളിത് പാർട്ടികളുടെ ബി ജെ പി വിരുദ്ധ മുന്നണിയും ബാബാ സാഹേബ് വാഹിനിയുമുണ്ടാക്കി. തെരഞ്ഞെടുപ്പ് ഹിന്ദുത്വവും സാമൂഹിക നീതിയും തമ്മിലുള്ള പോരാട്ടമാക്കി മാറ്റാൻ അഖിലേഷിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസുമായി പ്രായോഗികമായ സീറ്റ് വിഭജനം നടത്തി. പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസിനും അറുപത്തിരണ്ട് സീറ്റ് എസ് പിക്കും എന്ന ഫോർമുല രൂപപ്പെട്ടു. എസ് പിയുടെ ഒരു മുസ്ലിം യാദവ് പാർട്ടി എന്ന പ്രതിച്ഛായ ഇല്ലാതാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. യു പിയിലെ പതിനേഴ് സംവരണ സീറ്റുകളിൽ യാദവരല്ലാത്തവർക്ക് ടിക്കറ്റുകൾ അനുവദിച്ചു. ഇതിനൊപ്പം രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ കോൺഗ്രസിനും സാധിച്ചു. രണ്ട് ഭാരത് ജോഡോ യാത്രകൾ കോൺഗ്രസിനെയാകെ പുനരുജ്ജീവിപ്പിച്ചു. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസിന്റെ വിജയം പാർട്ടിക്ക് തിരികെ വന്ന ജനപ്രീതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രകടന പത്രികയിലെ അഞ്ച് ഗ്യാരണ്ടികൾ, തൊഴിലുറപ്പ് വാഗ്ദാനവും S C S T O B C സംവരണത്തിൽ അൻപത് ശതമാനം പരിധി ഉയർത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതിയും മികച്ച സ്വീകാര്യത നേടിയെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ജാതി സെൻസസിന്റെ ആവശ്യകത ബി ജെ പി എതിർത്തിരുന്നു. ബി ജെ പി സംവരണമില്ലാതാക്കി ഭരണഘടന മാറ്റുമെന്ന ഭയം ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഉടലെടുത്തു. ജീവിത പ്രശ്നങ്ങൾക്ക് മേൽ വർഗീയത പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങളെ അകറ്റുന്നതിൽ ഇന്ത്യ സഖ്യം നേടിയ വിജയമാണ് രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ പരാജയത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. എസ് പിയുടെ അവധേഷ് സിംഗ് എന്ന ദളിത് നേതാവാണ് ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം സംസ്ഥാനത്ത് ബി എസ് പി നിശബ്ദമാണ്. എന്നാൽ എസ് പി കോൺഗ്രസുമായി കൈകോർത്തതോടെ ഇന്ത്യ സഖ്യത്തിനെ അവർ ഒരു ബദലായി കണ്ടു. ബി എസ് പിയിൽ നിന്ന് പടിഞ്ഞാറൻ യു പിയിലെ ജനപ്രിയ നേതാവായ ചന്ദ്രശേഖർ ആസാദ് രൂപീകരിച്ച ഭീം ആദ്മി പാർട്ടിയിലേക്ക് ജാദവ് വോട്ടുകൾ മാറി. ചതുഷ്കോണ മത്സരം നടന്നെങ്കിലും നാഗിന സംവരണ സീറ്റിൽ ആസാദ് മികച്ച വിജയം നേടി. പണപ്പെരുപ്പവും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും പോലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും ചർച്ചയായി. യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ യു പി സമ്പദ് വ്യവസ്ഥ മോശം പ്രകടനമാണ് നടത്തിയതെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. മെച്ചപ്പെട്ട ക്രമസമാധാനത്തിലേക്ക് പലരും വിരൽ ചൂണ്ടുമ്പോഴും യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഹിന്ദുത്വ ശക്തികളും സാമൂഹിക നീതിയെ പ്രതിനിധീകരിക്കുന്ന മണ്ഡല ശക്തികളും തമ്മിലുള്ള കടുത്ത മത്സരത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. രാമൻ, സാമുദായിക പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്ന് സാമ്പത്തികവും ജനാധിപത്യവും സംരക്ഷിക്കുന്ന ജനങ്ങളുടെ ഉപജീവന പ്രശ്നങ്ങളിലേക്കുള്ള ആഖ്യാനത്തെ തിരിച്ചുവിടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞതാണ് യു പിയിൽ ബി ജെ പി തകർന്നടിയാൻ കാരണം.